രാഷ്ട്രീയ പാർട്ടി രൂപീകരണ അവകാശവാദത്തിൽ സഭാ നേതൃത്വത്തിൽ ഭിന്നസ്വരമുണ്ട് എന്ന വിവരം വരുന്നു. തലശ്ശേരി താമരശ്ശേരി രൂപത അധ്യക്ഷന്മാരെ തള്ളുകയാണ് പാലാ രൂപത. പുതിയ പാർട്ടി വരുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സജോ ഉണ്ട്. സജോ, ചില ആളുകൾ സ്വപ്നം കാണുന്നൊരു കിണാശ്ശേരി നടക്കുമോ? പാലാ രൂപത നല്ല ഒന്നാന്തരം വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും തലശ്ശേരി അതിരൂപതയോടും താമരശ്ശേരി അതിരൂപതയോടും പാലാ രൂപതയ്ക്ക് ഈ വിഷയത്തിൽ അഭിപ്രായ ഐക്യമില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത്? ആ സ്വപ്നം പൊലിയുകയാണോ സജോ?
ഡോക്ടർ അരുൺകുമാർ, ആ കിനാശ്ശേരി എന്തായാലും നടക്കാനുള്ള സാധ്യതയില്ല എന്ന് തന്നെ പറയേണ്ടി വരും, അല്ലെങ്കിൽ പരിമിതമാണെന്ന് പറയേണ്ടി വരും. സഭ സമീപകാലത്ത് പല കാര്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അതായത് സഭയ്ക്ക് പല ഗ്രീവൻസസുമുണ്ട്. അതായത് എൽ ഡി എഫുമായും യു ഡി എഫുമായും പല കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. സംസ്ഥാന സർക്കാരിന് നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് മുന്നണിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ട്. യു ഡി എഫുമായി പല വിഷയങ്ങളിലും അകൽച്ചയുണ്ട്. അതുകൂടാതെയും പലതരം സോഷ്യൽ എഞ്ചിനീയറിങ്ങുകൾ നമ്മുടെ നാട്ടിൽ നടക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. ഈ പശ്ചാത്തലത്തിൽ സഭ മുന്നോട്ട് വെച്ചത് പല കാര്യങ്ങളിൽ നീതി ലഭ്യമാകുന്നില്ല, പ്രത്യേകിച്ച് മലയോര കർഷകരുടെ കാര്യത്തിൽ, അങ്ങനെ പല വിഷയങ്ങളിൽ. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ ശക്തിയായി മാറും, അങ്ങനെ എന്ന് വെച്ചാൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരണം എന്നതായിരുന്നു പ്രഖ്യാപനമായുള്ളത്. അതായത് കത്തോലിക്ക കോൺഗ്രസിന്റെ പരിപാടിയിൽ സംസാരിക്കവേ തലശ്ശേരി രൂപത അധ്യക്ഷന്മാർ ജോസഫ് പാംപ്ലാനിയും താമരശ്ശേരി രൂപതയുടെ അധ്യക്ഷന്മാർ റെമജിയോസ് ഇഞ്ചനാനിയിലും സമാനമായ അവകാശവാദം ഉന്നയിച്ചു. പക്ഷെ തൊട്ടു പിന്നാലെ ആ വിഷയത്തിൽ ഭിന്നസ്വരം അല്ലെങ്കിൽ എതിർപ്പ്, അത് പൂർണ്ണമായും തള്ളിക്കളയുന്ന നിലപാട് പാലാ രൂപതയുടെ അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ അതൊരു തെറ്റായ സന്ദേശം നൽകുന്നതാണ്. സഭയിൽ ഐക്യമുണ്ടാവുകയാണ് വേണ്ടത്. സഭയിൽ തന്നെ പല പ്രശ്നങ്ങളുമുണ്ട്, അതൊക്കെ പരിഹരിച്ച് ആദ്യം ഐക്യമുണ്ടാക്കണം. അങ്ങനെ ഐക്യമുണ്ടാക്കിയാൽ നേട്ടമുണ്ടാകുമെന്ന് മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടി രൂപീകരണമൊന്നുമല്ല വേണ്ടത്, ഒരുമിച്ച് നിന്ന് അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയാണ് വേണ്ടത്. അങ്ങനെയെങ്കിൽ ആളുകൾ ഇങ്ങോട്ട് തേടി വരും എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് സഭയിൽ ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ മാത്രമല്ല, സഭയ്ക്കകത്തുള്ള ഒരു ആഭ്യന്തര രാഷ്ട്രീയത്തിൻ്റെ കൂടി പ്രതിഫലനം അത് മറ നീക്കി കുറച്ചുകൂടി പുറത്തേക്ക് തെളിഞ്ഞു കാണുന്നു എന്നാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തർക്കങ്ങൾക്കൊക്കെ പുറത്ത് മറ്റുള്ളവർ തമ്മിൽ ഐക്യമുണ്ട് എന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നെങ്കിലും അങ്ങനെയല്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, പൊളിറ്റിക്കൽ ലൈൻ സംബന്ധിച്ചും സഭാധ്യക്ഷ രൂപതാധ്യക്ഷന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. ഒന്ന്, ഒരു പുതിയ ചങ്ങാത്തം ബി ജെ പിയുമായി രൂപപ്പെടുന്നു എന്ന അഭിപ്രായം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്, പ്രത്യേകിച്ച് വഖഫിന്റെ പശ്ചാത്തലത്തിലും അതിനു മുൻപും. എന്ന് മാത്രമല്ല, കേന്ദ്രമന്ത്രിസഭയിലടക്കം സഭയ്ക്ക് കൂടുതൽ ആക്സസ് ലഭ്യമാകുന്നു, അല്ലെങ്കിൽ ആശയവിനിമയത്തിന് കുറെ കൂടി മെച്ചപ്പെട്ട വഴി തുറക്കുന്നു. സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിലെങ്കിലും പ്രത്യേകമായി ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ബി ജെ പിക്ക് അങ്ങനെ ചില ആവശ്യകതകളുണ്ട്. അങ്ങനെ ഒരു സാഹചര്യമൊക്കെ രൂപപ്പെടുന്നു. അതുകൊണ്ട് ഈ രാഷ്ട്രീയ ലൈൻ സംബന്ധിച്ചും ബിഷപ്പുമാർക്കിടയിൽ ഭിന്നാഭിപ്രായമുണ്ട്. അതാണ് മറ നീക്കി പുറത്തേക്ക് വന്നത്.
ഓക്കെ സജു, നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. ഒരു കാര്യത്തിൽ സജോ പറഞ്ഞതുപോലെ ആ രാഷ്ട്രീയ ലൈൻ്റെ കാര്യത്തിൽ പാലാ രൂപതയും തലശ്ശേരി രൂപതയും താമരശ്ശേരി രൂപതയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ സംഘടനയൊക്കെ രൂപീകരിക്കാനായിട്ട് അവകാശ പ്രഖ്യാപന റാലിക്ക് ശേഷം സഭാ നേതൃത്വം ഇറങ്ങിയാൽ നടക്കുമോ എന്നുള്ള ചോദ്യമാണ് സജോ പറയുന്നത്. അതിനുള്ള സാധ്യത കമ്മിയായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സഭയ്ക്കുള്ളിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. യാക്കോബായ സഭയ്ക്ക് വേറെ അഭിപ്രായമുണ്ട്, ഓർത്തഡോക്സ് സഭയ്ക്ക് വേറെ അഭിപ്രായമുണ്ട്. അതിനിടയിൽ നിന്നാണ് സഭയ്ക്കുള്ളിൽ നിന്ന് തന്നെയുള്ള വിമർശനങ്ങൾ ഉണ്ടാവുന്നത്. പാലാ രൂപതയുടെ വ്യത്യസ്തമായ ശബ്ദമാണ് സജോ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.